നഷ്ടമായ കാലയളവിലെ പെൻഷൻ അനുവദിക്കാൻ ഉത്തരവ്. മുപ്പത് മുതൽ നാൽപ്പത് വർഷം വരെ സേവന കാലയളവുള്ള പ്രവർത്തകരുടെ നഷ്ടമായ പെൻഷൻ അനുവദിക്കുന്നതിന് ഉത്തരവായതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു.
Kerala Anganwadi Workers and Helpers ക്ഷേമനിധി ബോർഡിൽ നിന്നും ക്ഷേമനിധി വിഹിതം അടയ്ക്കുന്നതിൽ മുടക്കം വന്നിട്ടുള്ളതും കുടിശ്ശികയടച്ച് അംഗത്വം പുനരുജ്ജീവിപ്പിക്കാൻ കഴിയാത്തതുമായ മുപ്പത് മുതൽ നാൽപ്പത് വർഷം വരെ സേവന കാലയളവിലുള്ള അങ്കനവാടി പ്രവർത്തകരുടെ നഷ്ടമായ പെൻഷൻ അനുവദിക്കുന്നതിനുള്ള ഉത്തരവ് നൽകിയിരിക്കുകയാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വിരമിച്ച അങ്കനവാടി പ്രവർത്തകരിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം അനാരോഗ്യം ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങളാൽ അഞ്ഞൂറിൽ പരം അങ്കനവാടി പ്രവർത്തകർക്ക് പെൻഷൻ നഷ്ടമായിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിലുള്ള ആക്ട് ഭേദഗതി ചെയ്ത് പ്രസ്തുത കാലയളവിലെ പെൻഷൻ നൽകാൻ തീരുമാനമായതെന്നാണ് മന്ത്രി അറിയിച്ചത്. ശൂന്യവേതനാവധി കാലയളവിൽ ആറുമാസത്തിൽ കൂടുതൽ അംശാദായം അടയ്ക്കാതെ അംഗത്വം നഷ്ടപ്പെട്ട് പെൻഷൻ നഷ്ടമായി വിരമിച്ച അങ്കനവാടി പ്രവർത്തകർക്ക് മുടക്കം വരുത്തിയ വിഹിതം അംശാദായം ഒടുക്കി പെൻഷൻ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതിനാണ് പ്രത്യേക അനുമതി ഇപ്പോൾ നൽകി ഉത്തരവായത്. അതേസമയം പോഷൻ ട്രാക്കർ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഗുണമേന്മയുള്ള ഫോൺ അടിയന്തരമാക്കാനും ഫോൺ ലഭ്യമാക്കുന്നതുവരെ ഗുണഭോക്താക്കളുടെ എഫ് ആർ എസ് നിർബന്ധമാക്കാതെ പോഷകാഹാര വിതരണം നടത്താനും അങ്കനവാടി പ്രവർത്തകരെ ഉദ്യോഗസ്ഥർ മാനസികമായി പീഡിപ്പിക്കുന്നത് അവസാനിക്കാൻ തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Anganwadi Workers and Helpers Association ജില്ലാ കമ്മിറ്റി ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.